പറയാത്ത തെറികളൊന്നുമില്ല.
ഉം.
പിന്നെ ആള് തള്ളിയിട്ടിട്ട് എൻ്റെ ബാഗിന് വേണ്ടിയിട്ട്, ക്യാമറ ബാഗ് ഉണ്ടായിരുന്നു, ബാഗ് മേടിച്ച് താഴെ അടിക്കുക ചെയ്തത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കും.
ബിനു അടിമാലിയുടെ കയ്യിൽ നിന്ന് അടിയും വാങ്ങി സ്വന്തം ക്യാമറയും കേടായ ശേഷം 2 മാസത്തിന് ശേഷമാണ് നമ്മുടെ ജിനീഷ് രംഗത്ത് വന്നിരിക്കുന്നത്. ചങ്ങാതി തൻ്റെ അനുഭവങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവച്ചു. അപ്പോഴതാ ബിനു അടിമാലിയും കൂടെ വന്നിട്ടുണ്ട്. മറ്റൊരു ചാനലിൽ തൻ്റെ ന്യായീകരണങ്ങളുമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. നമുക്ക് ഈ രണ്ട് കൂട്ടരും പറയുന്നത് എന്താണെന്ന് നോക്കാം. നല്ല അടുപ്പമുണ്ടായിരുന്ന ഇവർ രണ്ടുപേരും തമ്മിൽ പിണങ്ങാനിടയായ കാര്യം നമ്മുടെ ജിനീഷ് പറയുന്നുണ്ട്. അതൊന്ന് കേട്ട് നോക്കാം.
മഹേഷ് കുഞ്ഞുമോൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ആക്സിഡൻറ്റ് ഉണ്ടായതിനു ശേഷം.
ഉം. ഉം.
ആള് അതായത് എന്നെ വിളിക്കുന്നത് അവിടെ പോയി മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ടാണ്. വീഡിയോസ് ആൾ എടുക്കണ്ട എന്നാണ് ആൾ പറഞ്ഞു പറയണത്. പക്ഷെ ഞാൻ അവിടെ നിന്ന് തുടങ്ങി ത്രൂ ഔട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്ത് വന്ന വീഡിയോ ഞാൻ മഹേഷ് എൻ്റെ അടുത്ത് ഒരു ആർട്ടിസ്റ്റിന് ചോദിച്ചപ്പോൾ ആൾക്കാരുടെ ഇതായതുകൊണ്ട് ഞാൻ ഫോട്ടോസ് ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ മഹേഷ് പറഞ്ഞു ഫോട്ടോസ് ഇട്ടോ, വീഡിയോസ് ഇടണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കിത് എഡിറ്റ് ചെയ്ത് വന്നായിരുന്നു.
ഉം.
ഒരു ആളുടെ പേജിലിടുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ചെയ്യുമ്പോൾ സ്വഭാവം ബിൻചാൻ്റെ പേജിലിടാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ ഇട്ടാലാണ് അത് കയറിപ്പോവുള്ളൂ.
ഉം.
അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഫ്രണ്ടിൻ്റെ യൂട്യൂബ് ചാനൽ ഇടാന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ വീഡിയോ ഇടണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾക്കത് ആളോട് പറഞ്ഞില്ല. അത് റീസൺ കണ്ടുപിടിക്കുന്നതാണ്.
ഉം.
ആ വീഡിയോ അതായത് ആ പുള്ളിയുടെ യൂട്യൂബ് ചാനൽ ഇടണമെന്ന് ആളോട് പറഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഞാൻ കൂട്ടുകാരൻ്റെ, അതായത് ഞങ്ങൾ പ്ലാനിങ് ഒന്നുമില്ല, ഇത് ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇടണം,
കൂട്ടുകാരൻ്റെ ഉം. ഉം. ഇമേജ് ചേഞ്ച് ചെയ്യണം.
അതായത് അത്രയ്ക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അതേപോലെയാണ് സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോഴും ആളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീഡിയ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാനൊരു മീഡിയനെ വിളിച്ചു. അതടക്കം ഞാൻ അറേഞ്ച് ചെയ്തതാണ്.
ഉം.
അങ്ങനെ സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോകുന്നതടക്കം പ്ലാനിങ് ആയിരുന്നു.
ഉം.
അങ്ങനെ സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോയി അവർ മീഡിയക്കാർ വരുന്നത് നോക്കി, അതായത് അവർ വെയിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളും അതൊക്കെ ഷൂട്ട് ചെയ്ത് ഇടുന്നതും ഒക്കെ ആൾക്ക് അതായത് അങ്ങനൊരു നെഗറ്റീവ് മാറി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ വർക്കൗട്ട് ചെയ്തായിരുന്നത്.
ഉം.
അതേപോലെയാണ് മഹേഷിൻ്റെയും ചെയ്തായിരുന്നത്.
ഉം.
മഹേഷ് പറഞ്ഞു വീഡിയോ ഇടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മഹേഷിൻ്റെ വീഡിയോ ഇട്ടില്ല.
ഉം.
മഹേഷിനോട് ഞാൻ ചോദിച്ചിട്ടാണ് ഈ ഫോട്ടോസടക്കം അപ്ലോഡ് ചെയ്യണത്. മഹേഷ് പറഞ്ഞു ഓൾറെഡി വീഡിയോ ഇടണ്ട ഏട്ടാ, ഫോട്ടോ മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ അതായത് ആളുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ വീഡിയോ ഇടണ്ടെന്നാണ് പറഞ്ഞത്. ആ യൂട്യൂബിൽ ഒരു കണ്ടന്റ് പോലും ഇട്ടിട്ടില്ല കേട്ടോ.
ഉം.
അതായത് ആ ഫ്രണ്ടിന് ഞാൻ തുടങ്ങി കൊടുത്തെന്ന് പറഞ്ഞ ചാനലിൽ ഒരു വീഡിയോ പോലും ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല. ഉം.
അപ്പോൾ ഇതെങ്ങനെയും എനിക്കിത് ഇങ്ങനെ ഒരു സംഭവം പുറത്തറിയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ വീട്ടിൽ പോയി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തായിരുന്നത്. അപ്പോൾ വീഡിയോ ഇടണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ അത് വീഡിയോ ഇടാൻ പറ്റില്ല, നമുക്കത് കട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടാളും അത് ഓൾറെഡി കട്ട് ചെയ്തു.
ഉം.
ഇതാണ് സംഭവിച്ചത്.
ഉം.
ഇത് വീഡിയോ എഡിറ്റ് ചെയ്ത് വന്ന് ഞാൻ ഈ പുള്ളിക്കാരെ അറിഞ്ഞിട്ടില്ല എന്നാണ് ആൾ പറയണത്. ഇത് വീഡിയോയിൽ ടേക്ക് രണ്ട്, അതായത് ഒരു പ്രാവശ്യം പോയിട്ട് ശരിയായില്ല, രണ്ടാമത്തെ പ്രാവശ്യം ആൾ കാറിൽ നിന്ന് ഇറങ്ങി വന്ന സംഭവമാണ്.
ഉം.
അപ്പം അതിൻ്റെ ഫയൽ കണ്ടറിയാൻ പറ്റും. അപ്പോൾ ആളതൊരു കാരണം ഉണ്ടാക്കിയിട്ട് പറയണത് നിങ്ങൾ ബിസിനസ് ചെയ്തു എന്ന് പറയണത്. പക്ഷെ അത് അവിടെ വെച്ച് അവസാനിപ്പിച്ചു.
ഉം.
ആൾ പറഞ്ഞു ഇനി നോക്കണ്ട എന്ന് പറഞ്ഞു. ഓക്കെ. അപ്പോൾ ആൾ പറഞ്ഞു ഇനി പൈസയും കാര്യങ്ങളും കിട്ടിയിട്ടില്ല എനിക്ക്. 3 വർഷം നോക്കിയിട്ട് ആ പാടെ കിട്ടിയത് 10,000 രൂപ.
ഉം.
അപ്പോൾ വേണ്ട, ഞാൻ പറഞ്ഞു അത് വിട്ടേക്ക്, നമുക്കത് അവസാനിപ്പിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ പാസ്വേഡും കാര്യങ്ങളും കൊടുത്ത് അവസാനിപ്പിച്ചു.
പിണക്കം കഴിഞ്ഞ് 3 മാസത്തിന് ശേഷം നമ്മുടെ binu adimali ജിനീഷിനെ വിളിക്കുകയാണ്. നീ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്തിരിക്കുന്നു. ഇവൻ പറഞ്ഞു ഞാനങ്ങനെ ചെയ്തിട്ടില്ല, എനിക്ക് എൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയും. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ എത്തി കേസ്. സൈബർ പോലീസിൻ്റെ മുമ്പിലെത്തി അവിടുത്തെ ടെക്നീഷ്യന്മാരോടൊക്കെ പറഞ്ഞ് നോക്കിയപ്പോൾ ഇയാൾ പറഞ്ഞു അതെന്തോ സാങ്കേതിക പ്രശ്നമാണെന്ന് പറഞ്ഞു. പിന്നീട്
ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ആളുടെ ഫോട്ടോ അപ്ലോഡ് കണ്ടായിരുന്നു, അപ്ഡേഷൻ കണ്ടായിരുന്നു. അപ്പോൾ സാറിനോട് വിളിച്ചു ചോദിച്ചു കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് അത് സംഭവം ക്ലിയർ ആയിട്ടുണ്ട് പറഞ്ഞു. അവിടെ വെച്ച് അത് അവസാനിച്ചു.
ഉം.
ഈ വിഷയം ഓട്ടോമാറ്റിക്കായിട്ട് പരിഹരിച്ച് കണ്ടു. ഇയാൾ ഫോട്ടോ ഇട്ട് കണ്ടപ്പോൾ ആ പോലീസായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അത് ഞങ്ങളോട് പരിഹരിച്ചിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ സൈബർ അറ്റാക്കൊന്നുമല്ല, അത് ഈ പാസ്വേഡ് 2-3 തവണ അടിച്ച് ഫേസ്ബുക്ക് ബ്ലോക്കായ കേസ് മാത്രമാണ് എന്ന് പറഞ്ഞു. വീണ്ടും ബിനു അടിമാലിയുടെ വിളി വരികയാണ് ജിനീഷിന്. എന്തിനാണ് എൻ്റെ പോസ്റ്റുകളിൽ നീ തെറി കമൻ്റ് ഇടുന്നത് എന്നാണ് ചോദ്യം.
ഞാൻ പറഞ്ഞു ചേട്ടാ തെറിവിളികൾ മുന്നേ വരുന്നുണ്ടായിരുന്നു, അത് ഞാൻ ഓൾറെഡി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പലവട്ടം ഞാൻ ആൾ പറഞ്ഞിട്ട് ആൾ വിശ്വസിക്കുന്നില്ല.
കേട്ടില്ലേ? മുമ്പ് ഇതുപോലെ തെറി കമൻറ്റുകൾ വന്നിരുന്നു. അതാത് സമയത്ത് ജിനീഷ് അത് ഡിലീറ്റ് ചെയ്യായിരുന്നു. ഇത് നമ്മുടെ ബിനു അടിമാലിക്ക് അറിയില്ല, അത് അയാളെ ആരെയും ഏൽപ്പിച്ചിട്ടുമില്ല. അത് കാരണമാണ് ഈ പ്രശ്നം. ഇതിനുശേഷം ബിനു ജിനീഷിന് മേലെ ആരോപിക്കുന്നത് മറ്റൊരു പ്രശ്നമാണ്. അതായത് മഞ്ജു പത്രോസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വലിയ വിവാദം ഉണ്ടായി. മഞ്ജു പത്രോസ് ഇയാളുടെ ബോഡി ഷെയ്മിങ്ങിനെ പറ്റിയൊക്കെ മറ്റൊരു അവസരത്തിൽ ഒരു വീഡിയോ പറഞ്ഞു. ആ വീഡിയോ വേറെ ഇട്ടതാണ്. അതൊക്കെ പ്രചരിപ്പിച്ചതൊക്കെ ഈ ജിനീഷാണ് എന്ന് ഒരു പ്രചരണം. സത്യത്തിൽ അയാൾക്ക് ഒരു പങ്കുമില്ല. ആ വിഷയം പലരും ഏറ്റെടുത്തു, പല പല വീഡിയോകൾ വന്നു, പല ചാനലുകൾ വന്നു. ഇതെല്ലാം ചെയ്തത് ജിനീഷാണ് എന്നൊരു ആരോപണം കൂടി ഇദ്ദേഹത്തിൻ്റെ ഭാഗമുണ്ടായി. അതും ഒരു ദുരാരോപണം മാത്രമാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് binu adimali ജിനീഷിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുണ്ടായി. അതും നമുക്ക് കേൾക്കാം.
അപ്പോൾ ആൾ പറയണ ഫോണിൽ കൂടെ പറയണ, ഞാൻ നിന്നെ വെച്ചേക്കില്ല, അതായത് നീ നിൻ്റെ വീട്ടിൽ കയറി വരും, കൊട്ടേഷൻ ടീമുകളായിട്ട് പരിചയമുണ്ട്, അതായത് പോലീസുകാരായിട്ട് കണക്ഷൻ ഉണ്ട്, ഈ രീതിയിലാണ് ആളുടെ സംസാരം. ഹൈക്കോടതി ജഡ്ജി അടക്കം ആളുടെ ഫ്രണ്ടാന്ന് പറയണത്.
എന്നാൽ binu adimali വേറൊരു ചാനൽ ഇതിനെ നിഷേധിച്ചുകൊണ്ട് പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
എനിക്ക്
അത് ജഡ്ജിയായിട്ട് ബന്ധമുണ്ട്. പിന്നെ എന്താണ്?
കേരളത്തിലെ കംപ്ലീറ്റ് കൊട്ടേഷൻ
കൊട്ടേഷൻ ടീമിന്റെ ചെറിയ പാർട്ടിയുടെ അടുത്തല്ല ഞാൻ നിൽക്കുന്നത്. ആണ് binu Adimali. രൂപം കൊണ്ടൊക്കെ ഒരു അങ്ങനത്തെ ഒരു തോന്നുന്നുണ്ട്, നമുക്കും അങ്ങനെ തോന്നുന്നുണ്ട്.
എന്നാൽ ജിനീഷ് ഇതിൻ്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ ബന്ധങ്ങളും എൻ്റെ ഓട്ടപ്പുറത്തിനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. ഞാനൊരു ദുർബല മനുഷ്യനാണ്. ഞാൻ ആരോടും ഒരു ഉപദ്രവത്തിനോ ഒന്നിനും പോകാത്ത, എനിക്ക് എൻ്റേതായിട്ടുള്ള ബന്ധങ്ങൾ എന്നാന്ന് കോട്ടപ്പുറം അവിടെ കണ്ട് ഞെട്ടി. തിരുവനന്തപുരത്തെ നമ്പർ 1 കൊട്ടേഷൻ ടീമിൻ്റെ കൂടെ ഇരുന്ന് വെള്ളം അടിച്ചിട്ട് ഞെട്ടിയിട്ട് എനിക്ക് ഇവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണം, എന്നാ അടിമാലി എനിക്ക് ഇവരുടെ നമ്പറൊക്കെ മേടിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഈ ബന്ധങ്ങളൊക്കെ നമുക്കുള്ള. ഇനിയിപ്പം എൻ്റെ ജിനീഷ് ഭായി അറിയില്ല, മജിസ്ട്രേറ്റ് വരെ എൻ്റെ വീട്ടിൽ വന്നു വെച്ച് എനിക്ക് ആ രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ആയിട്ട് വളരെ ഒതുങ്ങി ജീവിക്കണ മനുഷ്യൻ. ഞാൻ ആരെയും ഉപദ്രവിക്കാറില്ല. കാര്യം എന്നാണെന്നറിയാമോ, നമ്മുടെ ബന്ധം വെച്ച് നമുക്ക് ആരെയും ഉപദ്രവിക്കാം, നമ്മുടെ ബന്ധം വെച്ച് എന്തും ചെയ്യാം.
binu Adimali ഈ കാര്യത്തിൽ പറയുന്നത് നുണയാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ബിനു അടിമാലിക്ക് സോഷ്യൽ മീഡിയയിലുള്ള സംശയങ്ങളൊക്കെ സൈബർ പോലീസ് തീർത്തു കൊടുത്തു. അതിനുശേഷം ഇവരെ രണ്ടുപേരെയും വിളിച്ചിരുത്തിയിട്ട് ഒരു ഒത്തുതീർപ്പ് നടപ്പിലാക്കി. പക്ഷേ പിന്നീടാണ് വലിയൊരു സംഭവം വേറെ നടന്നത്. ഫ്ലവേഴ്സിൻ്റെ സ്റ്റുഡിയോയിൽ വെച്ച് binu Adimali ജിനീഷിനെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. ജിനീഷിൻ്റെ ക്യാമറ ബാഗ് വാങ്ങി നിലത്തടിക്കുകയും അവന് കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ചെയ്യുമായിരുന്നു binu Adimali. ആ സമയത്ത് പുറത്തുനിന്ന് വാതിൽ ചവിട്ടി തുറന്ന ഒരാൾ വന്നിട്ടാണ് രക്ഷപ്പെടുത്തിയത്.
പിന്നെ ആള് തള്ളിയിട്ടിട്ട് എൻ്റെ ബാഗിന് വേണ്ടിയിട്ട്, ക്യാമറ ബാഗ് ഉണ്ടായിരുന്നു, ബാഗ് മേടിച്ച് താഴെ അടിക്കുക ചെയ്തത്. ചെയ്തിട്ട് ഞാൻ ബാഗുള്ളോ അത് കൊടുക്കാണ്ട് ഇപ്പം എന്നെ കഴുത്ത് പിടിച്ച് ഞെക്കി തള്ളിയിട്ടിട്ടാണ് ആ ബാഗ് മേടിക്കണേ. ബാഗ് മേടിച്ച് താഴെ അടിക്കുക ചെയ്തത്.
ഓ, അതിൽ ക്യാമറയുണ്ട്.
ആ ക്യാമറ ഉണ്ടായിരുന്നു, തറയിലടിക്കുക ചെയ്തത്.
ഇതിനെപ്പറ്റി binu Adimali പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
ഈ വ്യക്തി ഇടിച്ചെങ്കിൽ അവൻ്റെ ദേഹത്ത് എൻ്റെ നഖോ അവൻ്റെ മുഖത്ത് ദേഹത്ത് എവിടെയെങ്കിലും ഒരു ഇടിച്ച പാടോ, ഹോസ്പിറ്റലിൽ ഞാനിങ്ങോട്ട് നിൽക്കുമ്പോഴാണ് പാലാരിവട്ടം സ്റ്റേഷനിൽ എന്നെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ വരുന്നത്. SI sir ചോദിച്ചു, എന്താണ് മെഡിക്കൽ റിപ്പോർട്ട് തരാൻ പറഞ്ഞു. ഒരു വേദന സംഹാരി ഗുളിക അത് പറഞ്ഞു മേടിച്ചതല്ലാതെ അതിനകത്തൊന്നും സംഭവിച്ചിട്ടില്ല ആ ഇതിൽ. അതുകൂടാതെ ക്യാമറ തല്ലിപ്പൊളിച്ചു. ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അരി മേടിക്കണവനെയാണ്. ഞാനൊരിക്കലും ഒരു ക്യാമറ എടുത്ത് വെച്ച് നിലത്തടിക്കാനുള്ള ഒരു മനസ്സൊന്നും എനിക്കില്ല.
ഇതൊന്നും നടന്നിട്ടില്ല എന്നാണ് binu Adimali പറയുന്നത്. അതും സ്വന്തം മകളുടെ, വയ്യാത്ത മകളുടെ തലയിൽ കൈവച്ചുകൊണ്ട് ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ചില സെൻസിറ്റീവ് രംഗങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും ഇത് ഓരോന്നായിട്ട് ജിനീഷ് എതിർക്കുന്നുണ്ട്. ഒന്നാമത് ക്യാമറ കേടാക്കിയിട്ടില്ല എന്ന് പറയുന്നതിനെതിരായിട്ട് അയാൾ ക്യാമറ റിപ്പയർ ചെയ്യാൻ കൊടുത്ത സ്ഥാപനത്തിലെ ബില്ല്, അതിലെ എമൗണ്ട് എഴുതിയ ബില്ലുണ്ട്. രണ്ടാമത് ഇയാൾക്ക് ഒരു പരിക്കും പറ്റിയില്ല, അയാൾ മർദ്ദിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അതേ ദിവസം ആ വൈകുന്നേരം ആശുപത്രി പോയി കണ്ടതിൻ്റെ അതിൻ്റെ മരുന്നിൻ്റെയും എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ട്. പിന്നെ ഒന്നുള്ളത് ഒരു വോയിസ് ക്ലിപ്പാണ്. ആരുടെ? ഈ വാതിൽ ചവിട്ടി തുറന്ന് ഇയാളെ രക്ഷപ്പെടുത്തിയ ആളുടെ വോയിസ് ക്ലിപ്പ്. ഇതിന് പുറമെയാണ് ആ വാതിൽ ഉള്ളിന്ന് പുറത്തുനിന്ന് ചവിട്ടിയതിൻ്റെ ആ ഉള്ളിലെ ടവർ ബോൾട്ട് കേടായതിൻ്റെ ചിത്രമുണ്ട്.
പാടങ്ങൾ. പക്ഷെ എന്നിട്ട് നീയും കൂടി ശരിക്കും തിരിച്ച് പ്രതികരിച്ചെങ്കിൽ അവൻ തിരിച്ച് ശക്തനാവും. ശക്തനായി കഴിഞ്ഞ് ഡോർ തുറന്നിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താ നടക്കാൻ പോണത്? അകത്ത് നടക്കാൻ വേണ്ടി ഭീകരമായി മിക്കവാറും കൊലപാതകം എന്തെങ്കിലും നടക്കുക.
ഞാനിപ്പോ ഒന്നും കൂടി ആക്റ്റീവായി. അതായത് ആളിപ്പോ അത്രയ്ക്കും എന്തൊക്കെ പറഞ്ഞു കൂട്ടി, അത് ഇതിനനുസരിച്ച് ഞാനും കൂടി അവിടെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടില്ല
ഭീകര പ്രശ്നം, ഭയങ്കര പ്രശ്നം, ഭയങ്കര.
ഞാനവിടെ ഒരു അക്ഷരം എന്റെ വായിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല.
ഞാൻ വരുമ്പോ കാണുന്നത് അവൻ നിന്നെ പിടിച്ചേക്കണു, അവൻ നിൽക്കണം, നീ വെറുതെ ഇരിക്കുകയാണ്, മലന്നിരിക്കുകയാണ്, കാലിലെ.
ആ ആ
അപ്പൊ നിന്റെ മുഖത്ത് പാടുമൊക്കെ ഉണ്ടായിട്ട് ഞാൻ ആ സമയത്ത് ചവിട്ടി തുറന്നു.
ആ.
ഇപ്പൊ ഞാൻ ചവിട്ടി തുറക്കാൻ സമയത്ത് ഞാനവിടെ സ്ഥലത്തില്ല. അത് രൂക്ഷമായി നീ പ്രതികരിക്കണം എന്തായിരിക്കും നടക്കാൻ പോണത് അതിനകത്ത്?
ഇതൊക്കെ ഉണ്ടായിട്ടാണ് ഇങ്ങനെ നിഷേധിക്കുന്നത്. Binu Adimali നമ്മുടെ പാലാക്കാരന് കൊടുത്തൊരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂവിൽ ഇയാൾ വികാരപരമായിട്ട് വല്ല ഷൂട്ടിംഗ് എന്ന മറ്റേ ടെലിഫിലിമിൻ്റെ ഒരു അഭിനയം രീതിയൊക്കെയാണ് ഇയാൾ കാഴ്ചവെച്ചിരിക്കുന്നത്. മാത്രമല്ല അവസാനം പാലാക്കാരൻ പറയാണ്, മതി മോനെ ഇനി പറയണ്ട. അയാളും വികാരാധീനനാവുകയാണ്. എന്തൊക്കെയാണെങ്കിലും വെളുപ്പിക്കാനൊന്നുമല്ല എന്ന് പറയുന്നത് യഥാർത്ഥ വെളുപ്പിക്കലാണ്. ആ വെളുപ്പിക്കലൊന്നും നേരം വെളുക്കില്ല. നമ്മുടെ Binu Adimali ഈ കാര്യത്തിൽ വലിയ തെറ്റാണ് ചെയ്തത്. ജിനീഷിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അതുപോലെ ഇനിയിപ്പോൾ നല്ലത് ബിനു അടിമാലിക്ക് ജിനീഷിൻ്റെ ആ നഷ്ടം ഒക്കെ കൊടുത്ത് വീണ്ടും നല്ല രീതിയിൽ പോകാൻ മാത്രമാണ് അയാൾക്ക് ചെയ്യാനുള്ളത്.